ഉദ്ഘാടന പ്രസംഗത്തിനായി നിങ്ങളുടെ അടുത്തേക്ക് ശ്രീ KJ Maxy. Thank you.
അധ്യക്ഷൻ പ്രസിഡന്റ് COA Praveen Mohan, മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന Doctor Santhosh Babu IAS, Principal Secretary MD KFON, Chief Guest Kishan Kumar, Business Head Asianet, Stanley Fernandez, VP Distribution South Asia BBC, PR Satheesh, CEO MMTV, ആശംസ അർപ്പിക്കുന്ന PB Suresh, General Secretary COA, Binu Sivadas, NE Harikumar, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേബിൾ TV operating രംഗത്ത് പുതിയ സാങ്കേതിക വിദ്യയുടെ വരവ് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു എക്സിബിഷൻ ഇന്നിവിടെ എറണാകുളത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. പുതിയ സാങ്കേതിക വിദ്യകൾ കൂടുതൽ കൂടുതൽ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഈ മേഖലയിലെ ഏറ്റവും പ്രധാന ഘടകം. വാർത്താ വിതരണ രംഗത്ത് ഏറെ മുന്നോട്ട് പോയിട്ടുള്ള ഒന്നാണ് കേബിൾ TV സംവിധാനം. ഇവിടെ ഇന്ത്യ വിഷനും കേബിൾ TV operator അസോസിയേഷനും കൂടിയാണ് ഈ മെഗാ എക്സിബിഷൻ സംഘടിപ്പിച്ചിട്ടുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൈനംദിനം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വാർത്താവിനിമയ രംഗത്ത് പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ കടന്നു വരികയാണ്. അവ കടന്നു വരുന്ന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഓരോ സംവിധാനങ്ങളിലും ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമായി വരുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങൾ, അത്തരം മാറ്റങ്ങൾ ഓരോ പ്രദേശത്തെയും കേബിൾ TV ഓപ്പറേറ്റർമാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓരോ ദിവസം കടന്നു പോകുമ്പോഴും നമുക്കറിയാം ഓരോ മേഖലയിലും വിദഗ്ധമായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഇതിൻ്റെ ഭാഗമായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു സെമിനാറും കൂടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത്തരം സെമിനാറുകളിലൂടെ പുതിയ മേഖലയിലേക്ക് വരേണ്ട മാറ്റങ്ങളും കടന്നു വരേണ്ട കാര്യങ്ങളൊക്കെ ഇത്തരം മേഖല കൈകാര്യം ചെയ്യുന്നവർക്ക് വലിയൊരു ഗ്രാഹ്യം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അത്തരം കാര്യങ്ങൾക്കായിട്ടാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. മറ്റു കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടവരൊക്കെ അതിനെ സംസാരിക്കും. പക്ഷേ ഇത്തരമൊരു കാര്യങ്ങളിലേക്ക് വേണ്ടിയിട്ട് എക്സിബിഷൻ സംഘടിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ സംഘടിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് ഈ മേഖലയിൽ കൈകാര്യം ചെയ്യുന്നവർക്കും ഇതിൻ്റെ ഗുണഭോക്താക്കൾ ജനങ്ങൾക്കുമൊക്കെ ഏറെ പ്രയോജനകരമായി മാറുന്ന ഒരു സംഭവവികാസമാണിത്. അത് കൂടുതൽ കൂടുതൽ പ്രയോജനകരമായി മാറട്ടെ. ഈ മേഖലയിൽ പുതിയ പുതിയ സാങ്കേതികവിദ്യകൾ എല്ലാ കാലത്തും വന്നുകൊണ്ടിരിക്കുന്ന സാങ്കേതികവിദ്യകളെല്ലാം കൂടുതൽ ഇതിൻ്റെ ഭാഗമായി ഈ വാർത്താവിനിമയ രംഗത്ത് കടന്നു വരാൻ സാധിക്കട്ടെ, അത് പ്രയോജനപ്പെടുത്തട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള മെഗാ കേബിൾ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.